ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയും രാജ്യത്തിന്റെ സാമ്പത്തിക പരിവർത്തനത്തിന്റെ ശില്പിയുമായ Manmohan Singh എന്നേക്കുമായി ഓർമ്മയാകുമ്പോൾ മൺമറയുന്നത് ഐക്കൺ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ നീല തലപ്പാവ് കൂടിയാണ്. നീല തലപ്പാവ് മൻമോഹന്റെ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുന്ന ഒന്നായി മാറിയിട്ടും ആ നീല നിറത്തിന് പിന്നിലെ കാരണം പലരും അന്വേഷിച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ ഡോക്ടറേറ്റ് ഓഫ് ലോ നൽകി ആദരിക്കുന്ന ചടങ്ങിനിടെ ഹൃദയസ്പർശിയായ ഒരു നിമിഷത്തിൽ സിംഗ് തന്റെ ഐതിഹാസിക നീല തലപ്പാവിന്റെ വ്യക്തിപരമായ പ്രാധാന്യം വെളിപ്പെടുത്തിയിരുന്നു. നിരവധി ആളുകൾ പങ്കെടുത്ത ചടങ്ങിൽ ഫിലിപ്പ് രാജകുമാരനുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം സിംഗിന്റെ തലപ്പാവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, അവന്റെ തലപ്പാവിന്റെ നിറം നോക്കൂ. തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിൽ നിന്നും കരഘോഷം മുഴങ്ങി. മറുപടിയായി കേംബ്രിഡ്ജ് സർവകലാശാലയിലെ തന്റെ കാലത്തെ ഓർമ്മപ്പെടുത്തലാണ് ഇളം നീല എന്ന് പറഞ്ഞുകൊണ്ട് മൻമോഹൻ സന്തോഷം മറച്ചുവെച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കേംബ്രിഡ്ജിൽ പഠിച്ച സിംഗ് നീല തന്റെ പ്രിയപ്പെട്ട നിറങ്ങളിൽ ഒന്നാണെന്നും അത് തന്റെ അക്കാദമിക് യാത്രയുടെ ഏറ്റവും നല്ല ഓർമ്മയായി മാറിയെന്നും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നീല എന്റെ പ്രിയ നിറങ്ങളിൽ ഒന്നാണ്. അത് പലപ്പോഴും എന്റെ തലയിൽ കാണാറുണ്ട്. സിംഗിന്റെ മറുപടി കയ്യടികളോടെയാണ് അന്ന് സദസ്സ് സ്വീകരിച്ചത്. കേംബ്രിഡ്ജിലെ അദ്ദേഹത്തിന്റെ സഹപാഠികൾ അദ്ദേഹത്തെ ബ്ലൂ ടർബൻ എന്ന ഓമന പേരിട്ട് വിളിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. ഭൗതികവും ധാർമ്മികവുമായ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തുന്നതിൽ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു എന്ന് പിന്നീടുള്ള നാളുകളിൽ പല കുറി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. Nicholas Kaldor, Joan Robinson, Amartya Sen തുടങ്ങിയ പ്രമുഖ സാമ്പത്തിക വിദഗ്ധർ തന്റെ അക്കാദമിക് വർഷങ്ങളിൽ ഉണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ച് സിംഗ് പ്രത്യേകം പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ നീല തലപ്പാവ് വെറുമൊരു തുണിക്കഷ്ണം മാത്രമല്ല എന്നും കേംബ്രിഡ്ജിലെ തന്റെ വ്യക്തിത്വ രൂപീകരണവുമായും അദ്ദേഹത്തിന്റെ ലോകവീക്ഷണത്തെ രൂപപ്പെടുത്തിയ ഭൗതിക ചുറ്റുപാടുകളുമുള്ള ആഴത്തിലുള്ള ബന്ധത്തിന്റെ പ്രതീകം കൂടിയായിരുന്നുവെന്നും പറയുന്നുണ്ട്. സിംഗിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം, വിനയം, ചിന്താശീലം തുടങ്ങിയ പ്രധാന മൂല്യങ്ങൾ പഠിച്ചതും അക്കാലത്തായിരുന്നു. ഈ മൂല്യങ്ങൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ മികവുറ്റതാക്കാൻ സഹായിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിൽ സാമ്പത്തിക മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൽ വിപ്ലവകരമായ പങ്കുവഹിച്ച വ്യക്തി എന്ന നിലയിൽ സിംഗിന്റെ കേംബ്രിഡ്ജിലെ നാളുകൾ ലോകത്തെ പ്രമുഖ സാമ്പത്തിക വിദഗ്ധരെ പരിചയപ്പെടുത്തുന്നതിൽ മാത്രമല്ല, ഇന്ത്യയുടെ സാമ്പത്തിക നയങ്ങളോടുള്ള സമീപനം തന്നെ മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ധനമന്ത്രി ആയിരിക്കെ അദ്ദേഹം സാമ്പത്തിക ഉദാരവൽക്കരണത്തിന് തുടക്കമിട്ടു. ഇത് ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കാരണമായി. എന്നാൽ ഈ മാറ്റത്തിന് പിന്നിൽ കേംബ്രിഡ്ജിലെ അദ്ദേഹത്തിന്റെ കാലത്തുണ്ടായിരുന്ന പല ചിന്തകളുമായിരുന്നു എന്നതാണ് സത്യം. സിംഗിനെ സംബന്ധിച്ചിടത്തോളം നീലത്തലപ്പാവ് ഒരു വലിയ യാത്രയുടെ ശാന്തമായ ഒരു പ്രതീകമായിരുന്നു. ശാന്തമെങ്കിലും അത് ശക്തമായിരുന്നുവെന്നും തലപ്പാവ് ഓർമ്മിപ്പിച്ചു. കേംബ്രിഡ്ജിലെ പ്രഭാഷണ ഹാളുകളിൽ നിന്നും ആരംഭിച്ച് ആധുനിക ഇന്ത്യയുടെ സാമ്പത്തിക പരിവർത്തനത്തിന്റെ ശില്പി എന്ന നിലയിൽ വരെ അദ്ദേഹം എത്തി നിന്നു. ഒടുവിൽ ജീവിതയാത്ര അവസാനിച്ച സിംഗ് പടിയിറങ്ങുമ്പോൾ ഓർമ്മയിലേക്ക് മറയുന്നത് ആ നീല തലപ്പാവ് കൂടിയാണ്.